ആനയടി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നവരാത്രി സംഗീതോത്സവം ഒക്ടോബർ ഒന്നിന് ആരംഭിക്കും. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. കൊടിക്കുന്നിൽ സുരേഷ് എം പി പുരസ്കാരം സമ്മാനിക്കും.
ആനയടി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നവരാത്രി സംഗീതോത്സവം ഒക്ടോബർ ഒന്ന് മുതൽ ആരംഭിക്കും. ഒക്ടോബർ ഒന്നിന് മന്ത്രി വി എൻ വാസവൻ സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്യും. നവരാത്രി സംഗീത പുരസ്കാരം കൊടിക്കുന്നിൽ സുരേഷ് എം പി സമർപ്പിക്കും. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തും. മുൻ P S C chairman M Gangadhara Kurup വിശിഷ്ടാതിഥിയാകും.
ഈ വർഷത്തെ നവരാത്രി സംഗീതോത്സവം മഹാനവമി ദിനമായ ഒക്ടോബർ ഒന്നാം തീയതി രാവിലെ കേരളത്തിന്റെ ബഹുമാന്യനായ സഹകരണ, ദേവസ്വം, തുറമുഖം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യുന്നു. ഈ നവരാത്രി സമ്മേളന ഉദ്ഘാടന വേദിയിൽ വെച്ച് ആനയടി ദേവസ്വം കേരളത്തിലെ പ്രമുഖരായ സംഗീതജ്ഞർക്ക് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള നവരാത്രി സംഗീത നരസിംഹപ്രിയ സംഗീത പുരസ്കാരം സുപ്രസിദ്ധ ചലച്ചിത്ര ഗായ- ഗായകനും കർണാടക സംഗീതജ്ഞനുമായ ശ്രീ ഹരീഷ് ശിവരാമകൃഷ്ണന് മാവേലിക്കരയുടെ ആദരണീയനായ എം പി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് നൽകുന്നു.
ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞം നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ചടങ്ങുകളും നടത്തി. സ്വാമി ഭൂമാനന്ദ തീർത്ഥപാദരാണ് യജ്ഞാചാര്യൻ.
രുക്മിണീ സ്വയംവരം എന്ന കഥാഭാഗം പൂർത്തീകരിക്കപ്പെടുകയാണ്. ഭീഷ്മക മഹാരാജാവിന്റെ മകളായി അവതാരം ചെയ്ത ഭഗവതി രുക്മിണി ചെറുപ്പം മുതലേ ഭഗവാനെ കുറിച്ച് കേട്ട് കേട്ട്, എനിക്കൊരു ഭർത്താവ് ഉണ്ടാകുകയാണെങ്കിൽ അത് ഭഗവാൻ ശ്രീകൃഷ്ണൻ മാത്രം മതി എന്നുറച്ചു വാഴാൻ തുടങ്ങി. അതേ കാലത്ത് തന്നെ അങ്ങ് ദ്വാരകയിൽ വിദർഭയിലെ രാജകുമാരിയായിരിക്കുന്ന ഈ രുക്മിണിയെക്കുറിച്ച് കേട്ട് കേട്ട് ഭഗവാനും എന്ന് ചിന്തിച്ചു, എനിക്കൊരു പത്നി ഉണ്ടാകുകയാണെങ്കിൽ അത് രുക്മിണി തന്നെ മതി എന്ന് ഭഗവാനും നിശ്ചയിച്ചു.
ചേർത്തല രാജീവ് നമ്പൂതിരിയാണ് യജ്ഞഹോതാവ്. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നു. News bureau, Sooranad.